അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പേരയുണ്ട്, തായ്പിങ്ക് പേര കവറിലിരിക്കുകയാണ്. ഇതിനെ നമുക്ക് ഡ്രമ്മിലേക്കൊന്ന് നമ്മൾ മാറ്റി നടാൻ പോവുകയാണ്. പല വീഡിയോകളിലും ഡ്രമ്മിൽ നടുന്നതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ സംശയങ്ങൾ ചോദിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുഞ്ഞു വീഡിയോകൾ ഉൾപ്പെടുത്തുന്നത്. അത് ഡ്രമ്മിലേക്ക് നടുന്നവർക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരു 20 സൈസിൻ്റെ പോട്ടാണ്, അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പോട്ടിനുള്ളിലേക്ക് കുറച്ച് ഹോൾസൊക്കെ ഓൾറെഡി ഉണ്ട്. നമ്മൾ ഹോൾസ് 4 ഹോൾ ഇട്ടിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നമ്മൾ ഇതിനുള്ളിലായിട്ട് നമ്മുടെ ഉണങ്ങിയ കരിയിലകളും ഒക്കെ നേരത്തെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചിലയൊക്കെ. അതൊന്ന് ചെറുതായിട്ട് ദ്രവിച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്കിനി മണ്ണ് നിറയ്ക്കണം. മണ്ണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാണ് നമ്മൾ നേരത്തെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള കണ്ടൻറ്റ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. നമ്മളിട്ടിട്ടുള്ളത് മണ്ണ്, മേൽമണ്ണിട്ടിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ എന്താ പറയുക, ചകിരിച്ചോറിട്ടിട്ടുണ്ട്, ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ വേപ്പിൻ്റെ പിണ്ണാക്ക് അത് കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഇട്ടിരുന്ന മണ്ണാണ്. അപ്പോൾ നല്ലൊരു ജൈവവള കൂട്ടാണ് ഈ കിടക്കുന്നത്. ഇതിനെ നമുക്ക് ഇതിലേക്ക് ആദ്യം ഒന്ന് നിറച്ചു കൊടുക്കാം. നമുക്ക് ആദ്യം ഇതിൻ്റെ
ഡാഡിനെ സഹായിക്കണോ?
സഹായിക്കണം, കൊച്ചു ഡാഡിനെ സഹായിക്കുക കേട്ടോ. ഇതിലേക്കിട്, അങ്ങനെ തന്നെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പകുതിയോളം നമുക്ക് ഈ മണ്ണങ്ങ് നിറയ്ക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടിംഗ് മിശ്രിതമാണ്. നമ്മൾ നേരത്തെ തന്നെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മൾ പകുതിയോളം ഒന്ന് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ളിൽ കരിയിലൊക്കെ ഉണ്ടല്ലോ, അത് ദ്രവിച്ച് ഈ മണ്ണുള്ളിലേക്കൊന്ന് പോകും. ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റിനെ ഇതിനുള്ളിലേക്കൊന്ന് ഇറക്കി വെക്കണം. എപ്പോഴും പ്ലാന്റ് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അടിവശം മാത്രം നമ്മൾ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത് കീറിക്കളയാൻ പാടുള്ളൂ കേട്ടോ. കാരണം മണ്ണ് അനങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി വളരാതെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മണ്ണൊന്നും ചെയ്യാതെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ അടിവശത്തേക്കുള്ള കവറിനെ മുറിച്ച് നമുക്ക് കളയാം. ഇതാ ഇതുപോലെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ചെടിയെ അതുപോലെ തന്നെ നമ്മുടെ പോട്ടിനുള്ളിലേക്ക് ഇറക്കി വയ്ക്കാം. ബ്ലേഡ് കൊണ്ട് അതിൽ വെച്ച് തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കവറിങ്ങ് ഇളകി പോരും. കണ്ടോ, ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് കവർ ഇളക്കി മാറ്റാൻ കഴിയും. അതിനുശേഷം നമ്മളൊന്ന് സെൻറ്റർ ചെയ്യണം. പ്ലാന്റിനെ ഒന്ന് അനങ്ങാതെ സെൻട്രലാക്കി വെച്ചതിന് ശേഷം നമുക്കിനി ബാക്കിയുള്ള പോട്ടിംഗ് മിശ്രിതം ബാക്കിയുള്ള സൈഡിലും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ ജൈവവളത്തിൻ്റെ മിശ്രിതം ഇട്ട് കൊടുക്കാം.
ഡാഡി നന്നായി.
കൊച്ചു ഡാഡിനെ സഹായിക്കുകയാണോ? എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ
അപ്പം
നാല് സൈഡിലും ഈ പോട്ടി മിശ്രിതം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏതാണ്ടൊക്കെ മണ്ണിട്ട് ഫില്ലായി കഴിഞ്ഞു. ഇതിനെ നമുക്കൊന്ന് കുറച്ചുകൂടെ ഇട്ട് നമുക്കൊന്ന് ലെവൽ ചെയ്യാം. ഇട്ടോ ഇട് ഇട്ടോ. അപ്പോൾ നമ്മൾ ഇതാ കണ്ടില്ലേ, പേര നല്ല രീതിയിൽ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് കണ്ടോ, ഇനി ഇതിൽ നിന്ന് പേര നിറഞ്ഞ് കായ്ച്ച് റെഡിയാവും. നമ്മൾ പേര പറിക്കുകയും ചെയ്യും അല്ലേ. അപ്പോൾ നമുക്കിതിനൊന്ന് നനച്ചു കൊടുക്കാം. നല്ല രീതിയിൽ നനയ്ക്കണം കേട്ടോ. പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കണം. അതുകൂടാതെ നമ്മൾ ആദ്യത്തെ ഒരാഴ്ച നമ്മൾ ഡ്രമ്മിൽ വെച്ച് വളർത്തുകയാണെങ്കിൽ ഒന്ന് തണലിലോട്ടൊന്ന് വെച്ച് കൊടുക്കാൻ ശ്രമിക്കണം. ഭയങ്കര വെയിലല്ലേ ഇപ്പം. ഇനിയൊരു പ്രധാന കാര്യം നമുക്ക് പറയാനുള്ളത്, ഇത് കണ്ടോ, ഇത് നിലവിൽ പൂക്കൾ വന്നിട്ടുള്ള പേരയാണ്. ഇത് കണ്ടോ, ഈ പൂക്കൾ കൊഴിഞ്ഞു മാറി ഇനി ഇത് കായാവാനുള്ളതാണ്. നമ്മളിത് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കായ വന്ന് അത് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഭാഗത്തിൻ്റെ മേലെ വെച്ച് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയ ബ്രാഞ്ചസ് വരികയും, ഇത് കണ്ടോ, ഇതിൻ്റെ താഴെ തന്നെ നമുക്ക് കാണാം ഇവിടെ രണ്ട് ബ്രാഞ്ചസ് വരുന്നുണ്ടോ. ഈ കായ റെഡിയായി അത് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ബ്രാഞ്ചുകളായിട്ട് വരികയും കുട പോലെ വളർന്ന് നല്ല ബുഷായിട്ടുള്ളൊരു പ്ലാന്റായിട്ട് മാറുകയും ചെയ്യും. വളരെ മനോഹരമായിട്ട് കണ്ട ഒരു പോട്ടിലാക്കി കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്ക് നല്ലൊരു പൊക്കത്തിലൊരു സ്പേസിൽ നമുക്കിതിനെ വയ്ക്കാം. ഡ്രമ്മിൽ പ്ലാന്റുകൾ നടുന്നതുമായിട്ട് സംബന്ധിച്ച് ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഓരോ പ്ലാന്റ് നടുമ്പോഴും അതൊന്ന് കാണിച്ചു തരുന്നത്. അതിനകത്ത് വേറൊരു കാര്യം പറയാനുള്ളത്, മിക്കവാറും എല്ലാ പ്ലാന്റുകളും ഡ്രമ്മിൽ പോട്ട് ചെയ്യുന്നത് ഒരേ മെത്തേഡിലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വീണ്ടും വീണ്ടും നല്ല വീഡിയോകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലിയിൽ മെമ്പറാവാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.